Hi friends, Aron ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നലെ നടന്ന സൗദി അറേബ്യൻ പ്രോ ലീഗിൽ AL nassr versus AL Hazm മത്സരം നടന്നു. മത്സരത്തിൽ അൽ നസർ വിജയിക്കുന്നു. മത്സരത്തിൽ വളരെ മികച്ച പ്രകടനമാണ് അൽ നാസർ പുറത്തെടുത്തത്. അൽ നാസർ നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു ക്ലബ്ബാണ്. നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബാണ് അൽ നാസർ. മത്സരത്തിൻ്റെ ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ പോർച്ചുഗീസ് താരമായ ജോ ഫെലിക്സ് ഗോളടിക്കുന്നു. റൊണാൾഡോയുടെ ടീമേറ്റായ ജോ ഫെലിക്സ് ആണ് ഗോളടിച്ചത്. എൺപത്തെട്ടാം മിനിറ്റിൽ നമ്മുടെ എല്ലാം എല്ലാമായ റൊണാൾഡോ ഗോളടിക്കുന്നു. ഗോളടിച്ചതിന് ശേഷം തൻ്റെ ഇഷ്ട സെലിബ്രേഷനായ സുയി പുറത്തെടുത്തു. മത്സരം അവസാനിക്കുന്നതോടുകൂടെ അൽ നാസർ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. അൽ ഹസം വളരെ പരിതാപകരമായ പെർഫോമൻസ്. അൽ ഹസം പോയിന്റ് പട്ടികയിൽ പതിനാലാം സ്ഥാനത്ത്. It is Aron Talks signing off with love and lot of respect.